Warm welcome to Books and Talks PSC class.
Hello, എല്ലാവർക്കും ബുക്സ് ആൻഡ് ടോക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കേരളം അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇത്. രണ്ടാമത്തെ Part 2 ആണ്. Part 2 ആണ് ഇത്. Part 1 കാണാത്തവർ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ കാണാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്തിരുന്ന ഓരോ വീഡിയോസും ഒന്ന് വീതം 3 നേരം കൃത്യമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ 50 ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏതാണ്? കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമളധരണി എന്ന് പറയുന്നതാണ് ഗാനമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഉൾനാടൻ ജലഗതാഗതത്തിന് പ്രസിദ്ധമായ ജില്ല ഏതാണ്? കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതത്തിന് പ്രസിദ്ധമായ ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയാണ് കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതത്തിന് പ്രസിദ്ധമായ ജില്ല. മൂന്നാമത്തെ ചോദ്യം, വിധാൻസഭ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? വിധാൻസഭ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 5 വർഷമാണ് അല്ലേ? 5 വർഷമാണ് വിധാൻസഭ അംഗങ്ങളുടെ കാലാവധി. നാലാമത്തെ ചോദ്യം, വിധാൻസഭ എത്ര തവണ സമ്മേളിക്കുന്നു? വിധാൻസഭ എത്ര തവണ സമ്മേളിക്കുന്നു? വർഷത്തിൽ 2 തവണ യോഗം ചേരുന്നു. വർഷത്തിൽ 2 തവണ യോഗം ചേരുന്നു. അഞ്ചാമത്തെ ചോദ്യം, വിധാൻ പരിഷത്ത് സൃഷ്ടിക്കുകയോ നിർത്തലാക്കുകയോ ചെയ്യുന്നത് ആരാണ്? വിധാൻ പരിഷത്ത് സൃഷ്ടിക്കുകയോ നിർത്തലാക്കുകയോ ചെയ്യുന്നത് ആരാണ്? ആരാണ്? നിയമനിർമ്മാണ കൗൺസിൽ എന്ന് ഓർത്തിരിക്കുക. നിയമനിർമ്മാണ കൗൺസിൽ. ആറാമത്തെ ചോദ്യം, സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? മാങ്കുളമാണ്. മാങ്കുളം. ഏഴാമത്തെ ചോദ്യം, കേരള നിയമസഭയിൽ എത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ആദ്യത്തെ വ്യക്തി ആരാണ്? കേരള നിയമസഭയിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ആദ്യത്തെ വ്യക്തി ആരാണ്? ആർ ബാലകൃഷ്ണൻ പിള്ളയാണ്. ആർ ബാലകൃഷ്ണൻ പിള്ളയാണ് കേരള നിയമസഭയിൽ ആദ്യം എത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല ഏത്? കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ജില്ല ഏതാണ്? എറണാകുളമാണ്. എറണാകുളമാണ് കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ലയായി പ്രഖ്യാപിച്ചത്. ഒൻപതാമത്തെ ചോദ്യം, ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ് അല്ലേ? റസൂൽ പൂക്കുട്ടിയാണ് ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി. പത്താമത്തെ ചോദ്യം, നിയമസഭയിൽ അംഗമാകാത്തതും സഭയെ അഭിമുഖീകരിക്കാത്തതുമായ ഏക മന്ത്രി ആരാണ്? നിയമസഭയിൽ അംഗമാകാത്തതും സഭയെ അഭിമുഖീകരിക്കാത്ത ഏക മന്ത്രി ആരാണ്?
കെ മുരളീധരനാണ്. കെ മുരളീധരനാണ് നിയമസഭയിൽ അംഗമാകാത്തതും സഭയെ അഭിമുഖീകരിക്കാത്ത ഏക മന്ത്രി. 11-ാമത്തെ ചോദ്യം, കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏതാണ്? കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരമാണ് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം. 12-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം ഏത്? കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലം ഏതാണ്? പുനലൂർ തൂക്കുപാലമാണ്. പുനലൂർ തൂക്കുപാലമാണെന്ന് ഓർത്തിരിക്കുക. 13-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമം. കേരളത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമം ഏതാണ്? ഉടുമ്പന്നൂരാണ്. ഉടുമ്പന്നൂരാണ് കേരളത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമം. 14-ാമത്തെ ചോദ്യം, മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് ഏതു വർഷമാണ്? മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത് ഏതു വർഷമാണ്? 2013 മെയ് 23. 2013 മെയ് 23-നാണ് മലയാളത്തിന് ക്ലാസിക്കൽ പദവി ലഭിച്ചത്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയാണല്ലേ. കൊച്ചിയാണെന്ന് ഓർത്തിരിക്കുക. കേരളത്തിലെ സെലിബ്രിറ്റി വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. 16-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഏതാണ്? ഏതാണ്? ഒറ്റപ്പാലമാണ് അല്ലേ. ഒറ്റപ്പാലമാണ് കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക്. 17-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമപഞ്ചായത്ത് ഏത്? കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കുളിമാടാണ് അല്ലേ. കുളിമാടാണ് കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമപഞ്ചായത്ത്, കുളിമാടാണ്, കുളിമാട്. 18-ാമത്തെ ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. 19-ാമത്തെ ചോദ്യം, കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയാണ് കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യത്തെ ജില്ല. 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ആലപ്പുഴയാണ്. ആലപ്പുഴയാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത്, ആലപ്പുഴയാണ്. 21-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പട്ടികവർഗ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ പട്ടികവർഗ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
ഇടമലക്കുടിയാണ് അല്ലേ? ഇടമലക്കുടിയാണ് കേരളത്തിലെ ആദ്യത്തെ പട്ടികവർഗ പഞ്ചായത്ത്, ഇടമലക്കുടി. 22-ാമത്തെ ചോദ്യം, കേരള വെറ്റിനറി സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള വെറ്റിനറി സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? പൂക്കോടാണ്. പൂക്കോടാണ് കേരള വെറ്റിനറി സർവകലാശാലയുടെ ആസ്ഥാനം. 23-ാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതാ താരം ആരാണ്? ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതാ താരം, ഏഷ്യൻ ഗെയിംസ് ആണ്, ഓർത്തോണം. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിതാ താരം ആരാണ്? MD Valsamma. MD വത്സമ്മയാണ് ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി. 24-ാമത്തെ ചോദ്യം, KSRTC നിലവിൽ വന്ന വർഷം. KSRTC നിലവിൽ വന്ന വർഷം എന്നാണ്? 1965-ലാണ് KSRTC നിലവിൽ വന്നത്. ഓക്കെ. 25-ാമത്തെ ചോദ്യം, സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരളം നൽകിയ പേര്. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരളം നൽകിയ പേര് എന്താണ്? അക്ഷര കേരളം. അക്ഷര കേരളമാണ് സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരളം നൽകിയ പേര്. 26-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എന്ന് ഓർത്തിരിക്കുക. 27-ാമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലെ കുടിലു എന്ന് അറിയപ്പെടുന്ന സ്ഥലത്താണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർത്തിരിക്കുക. 28-ാമത്തെ ചോദ്യം, കേരള ജുഡീഷ്യൽ അക്കാദമിയുടെ ആസ്ഥാനം. കേരള ജുഡീഷ്യൽ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളമാണെന്ന് ഓർത്തിരിക്കുക. എറണാകുളമാണ് കേരള ജുഡീഷ്യൽ അക്കാദമി. എവിടെയാണ്? എറണാകുളത്താണ്. 29-ാമത്തെ ചോദ്യം, കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ചാണ് കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ച ആദ്യ കേരള സ്പീക്കർ ആരാണ്? കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ച ആദ്യത്തെ കേരള സ്പീക്കർ ആരാണ്? AC Jose ആണ് അല്ലെ? AC Jose ആണ് കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ച ആദ്യത്തെ കേരളത്തിലെ സ്പീക്കർ ആരാണ്? AC Jose ആണ്. 30-ാമത്തെ ചോദ്യം, 2013 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവനത്തിന്റെ അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? 2013 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവനത്തിലുള്ള അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടിയാണ് അല്ലെ? ഉമ്മൻചാണ്ടി ആണ് 2013 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവനത്തിന് അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. 31-ാമത്തെ ചോദ്യം, മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ആരാണ്? ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോൻ. ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോനാണ് മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. 32-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ശില്പനഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിന്റെ ശില്പനഗരം ഏതാണ്? കോഴിക്കോടാണ് അല്ലേ? കേരളത്തിന്റെ ശില്പനഗരം കോഴിക്കോടാണ്. 33-ാമത്തെ ചോദ്യം, ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ചവറയാണ് കേട്ടോ, ചവറയാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത് ചവറയാണ്, ചവറ. 34-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ പാൻ മസാല വിമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പാൻ മസാല വിമുക്ത ജില്ല ഏതാണ്? വയനാടാണ് കേട്ടോ, വയനാടാണ് കേരളത്തിലെ ആദ്യത്തെ പാൻ മസാല വിമുക്ത ജില്ല. 35-ാമത്തെ ചോദ്യം, കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്നിയൂരാണ്. പന്നിയൂരാണ് കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 36-ാമത്തെ ചോദ്യം, കഥകളിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം. കഥകളിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം ഏതാണ്? കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കരയാണ് കഥകളിയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം. 37-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക താറാവ് വളർത്തൽ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ഏക താറാവ് വളർത്തൽ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നിരണം. നിരണത്താണ് കേരളത്തിലെ ഏക താറാവ് വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 38-ാമത്തെ ചോദ്യം, എറണാകുളം ജില്ലയുടെ ഭാഗമായ പ്രസിദ്ധ ദ്വീപ് ഏതാണ്? എറണാകുളം ജില്ലയുടെ ഭാഗമായ പ്രസിദ്ധ ദ്വീപ് ഏതാണ്? വൈപ്പിനാണ് അല്ലേ? വൈപ്പിനാണ് എറണാകുളം ജില്ലയുടെ ഭാഗമായ പ്രസിദ്ധ ദ്വീപ്. 39-ാമത്തത്, കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏതാണ്? കേരളത്തിൽ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ ഏതാണ്? കണ്ണൂരാണ് അല്ലേ? കണ്ണൂരാണ് കേരളത്തിലെ അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ. 40-ാമത്തെ ചോദ്യം, വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്. 41-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കേരളത്തിൽ എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കേരളത്തിൽ എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോടാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ, കോഴിക്കോടാണെന്ന് ഓർത്തിരിക്കുക. 42-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? മലപ്പുറമാണ്. മലപ്പുറം ജില്ലയാണ് കേരളത്തിലെ ആദ്യത്തെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. 43-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. 44-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ തുറന്ന സ്ഥലം എവിടെയാണ്? കേരളത്തിൽ ആദ്യമായി ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ തുറന്നത് എവിടെയാണ്? ഗുരുവായൂരാണ്. ഗുരുവായൂരാണ് കേരളത്തിൽ ആദ്യമായി ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ തുറന്ന സ്ഥലം. 45-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ അതിവേഗ കോടതി എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ അതിവേഗ കോടതി എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിലാണ് ആദ്യത്തെ അതിവേഗ കോടതി സ്ഥിതി ചെയ്യുന്നത്. 46-ാമത്തെ ചോദ്യം, തടി വ്യവസായത്തിന് പേരുകേട്ട കേരളത്തിലെ സ്ഥലം. തടി വ്യവസായത്തിന് പേരുകേട്ട കേരളത്തിലെ സ്ഥലം ഏതാണ്? കല്ലായിയാണ് അല്ലേ? കല്ലായിയാണ് തടി വ്യവസായത്തിന് പേരുകേട്ട കേരളത്തിലെ സ്ഥലം. 47-ാമത്തെ ചോദ്യം, ഗോൾഡ് ഗോൾഡ് അല്ല കേട്ടോ, ഒരു ശകലം മിസ്റ്റേക്ക് ഉണ്ടേ, ഗോഡാണേ, ഗോഡ് ഓഫ് തിങ്സ് എന്നാണേ, ഗോഡ് ഓഫ് തിങ്സ് എന്നാണേ. ഗോഡ് ഓഫ് തിങ്സ് എന്ന കൃതിക്ക് ഇതിവൃത്തമായ കോട്ടയം ജില്ലയിലെ ഗ്രാമം ഏതാണ്? ഗോഡ് ഓഫ് തിങ്സ് എന്ന കൃതിക്ക് ഇതിവൃത്തമായി കോട്ടയം ജില്ലയിലെ ഗ്രാമം ഏതാണ്? അയമനമാണ് അല്ലേ, അയമനമാണ് ഗോഡ് ഓഫ് തിങ്സ് എന്ന കൃതിക്ക് ഇതിവൃത്തമായ കോട്ടയം ജില്ലയിലെ ഗ്രാമം. 48-ാമത്തെ ചോദ്യം, തിരുവനന്തപുരം ജില്ലയിലെ ഏക പക്ഷി സങ്കേതം. തിരുവനന്തപുരം ജില്ലയിലെ ഏക പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ പക്ഷി സങ്കേതമാണ്. അരിപ്പ പക്ഷി സങ്കേതമാണ് തിരുവനന്തപുരം ജില്ലയിലെ ഏക പക്ഷി സങ്കേതം. 49-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ ഏതാണ്? പൂജപ്പുരയാണ്. പൂജപ്പുരയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജയിൽ. 50-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊടുമണ്ണാണ്. കൊടുമണ്ണാണ് കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യമാണ്. 50 ചോദ്യം നമ്മൾ പഠിച്ചു. ഈ 50 ചോദ്യത്തിൽ കുറേയൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്, ഇനി ചോദിക്കാൻ സാധ്യതയുമുണ്ട്. അപ്പം നന്നായിട്ട് പഠിക്കുക. കുറേ ന്യൂ ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള, എങ്ങും കേട്ടിട്ടില്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും പഠിക്കുക, നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി തന്നെ ഇരുന്ന് പഠിക്കുക. അപ്പം പുതിയ അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഓക്കെ.